ശാർവരി വർഷം കൂടാതെ പ്ലവവർഷം ചേർന്നിട്ടുള്ളതായ 2021 ഇംഗ്ലീഷ് വർഷം 1/1/2021 രാത്രി 12:01 AM ഗ്രഹങ്ങളുടെ സ്ഥിതിവിശേഷങ്ങൾ: സൂര്യൻ ധനുക്കൂറിലും ചന്ദ്രൻ കടകക്കൂറിലും ചൊവ്വ മേടക്കൂറിലും ബുധൻ ധനുക്കൂറിൽ പൂരാടം 3-ലും ഗുരു മകരക്കൂറിലും ശുക്രൻ വൃശ്ചികക്കൂറിലും ശനി മകരക്കൂറിലും രാഹു വൃഷഭക്കൂറിലും കേതു വൃശ്ചികക്കൂറിലും ഗുളികൻ വൃശ്ചികക്കൂറിലും നിൽക്കുന്നു. ഇതുകൊണ്ട് തന്നെ മേടക്കൂറിൽ രാശ്യാധിപൻ ആയിട്ടുള്ള ചൊവ്വ മേടക്കൂറിൽ തന്നെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കടകക്കൂറിൻ്റെ രാശ്യാധിപതിയായിട്ടുള്ള ചന്ദ്രൻ കടകക്കൂറിൽ തന്നെ നിൽക്കുന്നുണ്ട്. സൂര്യനും ബുധനും ഗുരുക്ഷേത്രത്തിൽ നിൽക്കുന്നുണ്ട്. ലഗ്നത്തിന് അഞ്ചാം അധിപതിയായിട്ടുള്ള ശനി അഞ്ചാം വീട്ടിലും അഞ്ചാം കാരകനായിട്ടുള്ള ഗുരു മകരത്തിൽ കാരകാധിപത്യത്തോടു കൂടിയും നിൽക്കുന്നുണ്ട്. വെള്ളിയാഴ്ചയാണ് പുതുവർഷം പിറക്കുന്നത്. പുഷ്യനക്ഷത്രമാണ്. പൂയത്തിന് ബൃഹസ്പതി എന്ന് പറയും. ഗുരുവിൻ്റെ അനുഗ്രഹമുള്ള ഒരു നല്ല ദിവസമായിട്ട് തന്നെയാണ് ഈ വർഷം പിറക്കുന്നത്. അതുകൊണ്ട് തന്നെ അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദത്തിൽ പിറന്ന മേടക്കൂറുകാർക്ക് ഒരു ഉണർവുണ്ടാവും. അതുകൊണ്ട് തന്നെ പുതിയ പ്രവൃത്തികൾ ചെയ്യാൻ തുനിയുകയും അതിൽ വിജയിക്കുകയും ചെയ്യും. കാർത്തിക മുക്കാൽ രോഹിണി മകീരത്തര ഇടവക്കൂറുകാർ പൊതുവെ മേന്മയുള്ള അനുകൂലമായിട്ടുള്ള നല്ല ഒരു സമയമായിട്ട് ഭവിക്കുന്ന ഒരു വർഷമാണ് അവർക്ക്. മിഥുനക്കൂറ് മകീരത്തരയും തിരുവാതിരയും പുനർദത്തി മുക്കാലും ചേർന്ന മിഥുനക്കൂറുകാർ കുറച്ച് ജാഗ്രതയായിട്ട് ഇരിക്കേണ്ടതായിട്ടുള്ള ഒരു സമയമാണ്. അഷ്ടമ ശനി നടക്കുന്ന ഒരു സമയം കൂടെയാണ് എന്നുള്ളത് കൊണ്ടാണ്. കർക്കിടകക്കൂറുകാർക്ക് പുനർദത്തിക്കാലും പൂയവും ആയില്യവും ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് പരമസൗഖ്യപ്രദമായിട്ടുള്ള ഒരു വർഷമാണ്. കല്യാണം, പുത്രലാഭം, ധനലാഭം, വിദ്യാലാഭം ഇതിലുള്ള എല്ലാ ലാഭങ്ങളും ഉണ്ടാവും.
സിംഹക്കൂറുകാർക്ക് ജയം ഉള്ള ഒരു വർഷമാണ്. മകവും പൂരവും ഉത്രത്തിക്കാലുമാണ് ഈ സിംഹക്കൂറ്. അവർക്ക് എല്ലാ കാര്യങ്ങളിലും ജയം കിട്ടുന്ന ഒരു വർഷമായിരിക്കും. ഉത്രത്തി മുക്കാലും അത്തവും ചിത്തര അരയും ചേർന്നായിട്ടുള്ള കന്നിക്കൂറുകാർക്ക് പുതിയ പുതിയതായിട്ടുള്ള യുക്തികൾ പ്രയോഗിക്കാൻ പറ്റും. എന്തിനാണിപ്പോൾ ജനിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു ചിന്ത മനസ്സിൽ തോന്നുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ പിറവിയുടെ ഗുണാതിശയങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ചിത്രരയും സ്വാതിയും വിശാഖത്തി മുക്കാലും ചേർന്ന തുലാക്കൂറുകാർക്ക് വളരെ നല്ല ഒരു സെറ്റപ്പ്, ജീവിതത്തിൽ ജീവിത വിജയം നേടുവാനുള്ള ഒരു നല്ല സെറ്റപ്പ് വരുന്നതായിട്ടുള്ള ഒരു സമയമാണ്. വൃശ്ചികക്കൂറുകാർ വിശാഖത്തിക്കാലും അനിഴവും കേട്ടയും ചേർന്നിട്ടുള്ള വൃശ്ചികക്കൂറുകാർക്ക് സുഖമയമായിട്ടുള്ള ഒരു വർഷമായിരിക്കും.
With Byju's app, you will remember their concepts forever.
ധനുക്കൂറുകാർക്ക് പൂരാടവും മൂലവും ഉത്രാടത്തിക്കാലും ചേർന്നിട്ടുള്ളതായിട്ടുള്ള ധനുക്കൂറുകാർക്ക് ധനലാഭമുള്ള ഒരു സമയമാണ്. ഉത്രാടത്തി മുക്കാലും തിരുവോണവും അവിട്ടത്തിലെ അരയും ചേർന്ന മകരക്കൂറുകാർക്ക് പലവിധമായിട്ടുള്ള ആലോചനകൾ, ദൂഷ്യവശങ്ങളെക്കുറിച്ചുള്ള ആലോചനകളെല്ലാം കൂടുതലായി വരുന്ന മനച്ചിന്തയുണ്ടാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ മനച്ചിന്ത നീങ്ങാനായിട്ട് മാരുതിയെ ഭജിക്കേണ്ടതാണ്. കുംഭക്കൂറുകാർക്ക് പൊതുവെ ഒരു തളർച്ച ഉണ്ടാകുന്ന ഒരു വർഷമാണ്. അതുകൊണ്ട് തന്നെ സദാസർവകാലവും തളരാതെ will be what I want to be എന്ന് ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കേണ്ടതായിട്ടുള്ള ഒരു സമയമാണ്. അവിട്ടത്തിൽ അരയും ചതയവും പൂരോട്ടാതി മുക്കാലുമാണ് ഈ കുംഭക്കൂറ്. അതുപോലെ തന്നെ പൂരോട്ടാതി കാലും ഉത്രട്ടാതിയും രേവതിയും ചേർന്നിട്ടുള്ളതായിട്ടുള്ള മീനരാശിക്കാർക്ക് എല്ലാ കാര്യങ്ങളിലും ജയവും ലാഭവും പരാക്രമവും വിജയവും ധനലാഭവും ഉണ്ടാകുന്ന നല്ല ഒരു അനുകൂലമായിട്ടുള്ള ഒരു വർഷമാണ് ഈ 2021 ഇംഗ്ലീഷ് വർഷം അനുഭവപ്പെടുക.
മേഷക്കൂറുകാർ, മേടക്കൂറുകാർ ശാസ്ത്രഭജനം കൂടാതെ വിഷ്ണു സഹസ്രനാമ പാരായണം ചെയ്യേണ്ടതാണ്. ഇടവക്കൂറുകാർ ധനലക്ഷ്മിയെ പ്രാർത്ഥന ചെയ്യേണ്ടതാണ്. മിഥുനക്കൂറുകാർ ശാസ്ത്രഭജനവും മാരുതി ഭജനവും, മാരുതി എന്ന് പറഞ്ഞാൽ ഹനുമത് ഭജനവും ചെയ്യേണ്ടതാണ്. കടകക്കൂറുകാർ വേദപാഠശാലയിലേക്ക് ദാനധർമ്മങ്ങൾ ചെയ്യേണ്ടതാണ്. സിംഹക്കൂറുകാർ ജയദുർഗയെ പ്രാർത്ഥിക്കേണ്ടതാണ്. കന്നിക്കൂറുകാർ ഗുരുവായൂരപ്പനെ ഭജിക്കേണ്ടതാണ്. തുലാക്കൂറുകാർ പുതിയ പുതിയ ലാഭങ്ങൾക്കായിട്ട് വിഘ്നേശ്വരനെ, ഗണപതിയെ പ്രാർത്ഥിക്കേണ്ടതാണ്. വൃശ്ചികക്കൂറുകാർ സുഖലാഭത്തിനായി മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കേണ്ടതാണ്. ധനുക്കൂറുകാർ അഗ്നി ശ്രീയമിച്ചേത് ഹുദാശനാഥ് എന്ന് പറയും. ഐശ്വര്യലാഭത്തിനായി ഹോമങ്ങൾ പലതും നിവർത്തിക്കേണ്ടതാണ്. മകരക്കൂറുകാർ ചിന്താപ്രശമനത്തിനായി ദുർഗാ സപ്തശതി ദുർഗാദേവിയെ ഭജിച്ച് ദേവി മഹാത്മ്യം പാരായണം ചെയ്യേണ്ടതാണ്. കുംഭക്കൂറുകാർ തൻ്റെ രാശി അധിപതിയായിട്ടുള്ള ശനി ശാസ്ത്രഭജനം ധർമ്മശാസ്താവിനെ നന്നായി പ്രാർത്ഥിച്ച് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം മേടിക്കേണ്ടതാണ്. മീനക്കൂറുകാർ സകല ജനങ്ങൾക്കും തങ്ങളാലാവുന്ന രീതിയിൽ ദാനങ്ങൾ നൽകേണ്ടതാണ്. അങ്ങനെ ചെയ്തു വന്നാൽ എല്ലാവർക്കും അനുകൂലങ്ങളുണ്ടാവും. ഈ 2021 വർഷം എല്ലാ മലയാളികൾക്കും ശുഭവർഷമായി തീരട്ടെ. 2020 അനുഭവിച്ച എല്ലാ കഷ്ടതകളും തീർന്നു വരട്ടെ എന്ന് സർവേശ്വരകാരനായിട്ടുള്ള ശ്രീ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ശ്രിയമേവാവരുന്ധേ ശ്രീദേവാദേ പുനന്തുമേത്യാഹ. ക്ഷേമോ വൈ രാഷ്ട്രസ്യ ശീതോ വാദഃ ക്ഷേമമേവാവരുന്ധേ. ഓം ശാന്തി ശാന്തി ശാന്തി. സർവേ ജനാഃ സുഖിനോ ഭവന്തു.